തേവലക്കര ഗ്രാമപഞ്ചായത്തിൽ വികസന സെമിനാർ നടത്തി. ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
തേവലക്കര ഗ്രാമപഞ്ചായത്തിൽ വാർഷിക പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട വികസന സെമിനാർ നടത്തി. ഗ്രാമപഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി സെമിനാർ ഉദ്ഘാടനം ചെയ്തു.
നമ്മളിപ്പോൾ ഒരു പദ്ധതി രൂപീകരിക്കപ്പെടുമ്പോൾ നമ്മുടെ സമീപത്ത് ആരോഗ്യ മേഖലയുമായി ബന്ധപ്പെട്ട് ഒരുപക്ഷെ ഒരു സഹായം ആവശ്യമുള്ള ആളുകൾ സമീപിക്കാറുള്ളത് ഏറെയും ഏതാവശ്യങ്ങൾക്കും ആദ്യം ഓടിയെത്താറുള്ളത് ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരെയോ അല്ലെങ്കിൽ ബ്ലോക്ക് പഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരെയൊക്കെ അടുത്തേക്കാണ്, ജനപ്രതിനിധികളുടെ അടുത്തേക്കാണ് ഓടിയെത്താറുള്ളത്. അങ്ങനെ ഓടിയെത്തുമ്പോൾ അവരുടെ ദുഃഖങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ ഒരുപക്ഷെ നമ്മൾക്ക് അല്ലെങ്കിൽ നമ്മുടെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് അവർക്കൊരു സാമ്പത്തിക സഹായമോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സൗകര്യങ്ങളോ ചെയ്തു കൊടുക്കാൻ പലപ്പോഴും പരിമിതമായ സൗകര്യങ്ങളാണ് ഉണ്ടാകാറുള്ളത്. ആ ഓർമ്മകളാണ് നമ്മെ പുതിയ പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട് പുതിയ പദ്ധതികളായി മാറേണ്ടത്.
തേവലക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് സിന്ധു അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് എസ് ഷാനവാസ് സ്വാഗതം പറഞ്ഞു. വികസന standing committee chairperson B S Bindumol പദ്ധതി അവതരിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സോഫിയ സലാം, ജോസ് വിമൽരാജ്, പി ഫിലിപ്പ്, ഫാത്തിമ കുഞ്ഞ് തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.